പ്രലോഭനം ഇല്ലാതാകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരിക്കലും വിചാരിക്കും നമുക്ക് ഒരിക്കലും പ്രലോഭനം ഉണ്ടാകുന്നില്ല. നമുക്ക് നിരന്തരമായ പ്രലോഭനങ്ങൾ ഈ ശരീരത്തിലായിരിക്കുമ്പോൾ, ജഡത്തിലായിരിക്കുമ്പോൾ നമുക്ക് നിരന്തരമായ പ്രലോഭനങ്ങൾ ഉണ്ടാകും. കണ്ണുകൾക്ക് പ്രലോഭനം ഉണ്ടാകും, കാണാൻ പാടില്ലാത്തത് കാണാൻ. കാതുകൾക്ക് പ്രലോഭനം ഉണ്ടാകും, ദൈവം കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കേൾക്കാൻ. നാവുകൾക്ക് പ്രലോഭനം ഉണ്ടാകും, ദൈവം പറയരുതെന്ന് ആഗ്രഹിക്കുന്നത് പറയാൻ. ഹൃദയത്തിന് ചില ആഗ്രഹങ്ങൾ ഉണ്ടാകും. എന്താണ്? ദൈവം ചേർത്ത് പിടിക്കരുതെന്ന്, ഹൃദയം കൊണ്ട് സ്വന്തമാക്കരുതെന്ന്, ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കാത്തതിന് സ്ഥാനം കൊടുക്കാനുള്ള ചില പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിനിടയ്ക്കൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നോമ്പ് കാലത്ത് നാവില് ഭക്ഷണം വെച്ച് ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾ കഴിച്ചോ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ഈ നാവ് കൊണ്ട് ഈ പരദൂഷണവും പറഞ്ഞ്, കുറ്റവും പറഞ്ഞ്, ഈ തെറിയും പറഞ്ഞ്, ഈ കെട്ടവാക്കും പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്നത് ഉപവാസം എടുക്കുന്ന നോമ്പെടുക്കുന്നേക്കാൾ നല്ലത് കഴിക്കുന്ന. ചിലർ ഭയങ്കര ഉപവാസമായിരിക്കും, വെള്ളം പോലും ഇറക്കില്ല. വായിന്ന് വരുന്ന വാക്ക് കേട്ടാലുണ്ടല്ലോ. ചിലരുടെ ഉപവാസം ഞാൻ കണ്ടിട്ടുണ്ട്, അവര് രാവിലെ തുടങ്ങിയ വൈകിട്ട് 5 മണി വരെ ഉപവാസമാണ്, വെള്ളം പോലും ചിലപ്പോൾ ഇറക്കില്ല. പക്ഷെ അവരുടെ കൂടെ താമസിക്കാൻ ബുദ്ധിമുട്ടായി. വായെന്ന് വരുന്ന ചില സംസാരമുണ്ടല്ലോ, ഇതൊരു പ്രവണതയാണ്, ഒരു പ്രലോഭനമാണ്. അതായത് നമുക്ക് ജഡത്തിന്റെ ഒരു പ്രലോഭനം തന്നെയാണ് നമുക്ക് ദൈവം ആഗ്രഹിക്കാത്തതും നമ്മുടെ നാവിന്റെ അഭിഷേകം കളയുന്ന കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക എന്നുള്ള ദൈവിക ആലോചനയെ തകിടം മറിക്കാനുള്ള പിശാചിന്റെ ഒരു പ്രലോഭനമുണ്ട്. അപ്പൊ എന്താണെന്നറിയാമോ, ദൈവം ആഗ്രഹിക്കാത്തതായിരിക്കും നാവിന്ന് വരുന്നത്. നമ്മുടെ അഭിഷേകം കളയുന്ന കാര്യങ്ങളായിരിക്കും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പറയും, വേണ്ടായിരുന്നു, ഞാൻ ഇന്നും കൂടി തീരുമാനമെടുത്ത നുണ പറയാലെന്ന്. എന്നിട്ടോ നുണ പറഞ്ഞു. ഞാൻ ഇന്നും കൂടി തീരുമാനമെടുത്തതാ നാവ് കൊണ്ട് പാപം ചെയ്യില്ലെന്ന്. എന്നിട്ടോ ചുമ്മാ ആവശ്യമില്ലാതെ അതൊക്കെ പറഞ്ഞു. ആ ദിവസവും നിങ്ങൾ ഒരു 500 വാക്ക് സംസാരിക്കുമെങ്കിൽ അതൊരു 250 കുറയ്ക്കുക. എണ്ണാനൊന്നും പോയേക്കരുത്. രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ 1 2 3 4 5 6 പറഞ്ഞുകൊണ്ട് എണ്ണാനൊന്നും പോണ്ട. നമുക്കറിയാമല്ലോ, നമ്മൾ അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കുക, ആവശ്യത്തിന് സംസാരിക്കുക. ആവശ്യമുള്ളടത്ത് സംസാരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കെട്ടിയവൻ ചോദിക്കുന്നത് നിന്റെ അണ്ണാക്കിൽ എന്നാടിന്ന് ചോദിക്കും. അതായത് നമ്മൾ മൊത്തം ഇങ്ങനെ കലവല കലവല പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ അളവ് ഇച്ചിരി കുറയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ആത്മീയ നേട്ടമില്ലാത്ത അനാവശ്യമായ ഒരാത്മീയ നന്മ നമ്മളിൽ ജനിപ്പിക്കാത്ത വെറുതെ ഉള്ള സംസാരങ്ങൾ, വിലകെട്ട സംസാരങ്ങളൊക്കെ മാക്സിമം ബോധപൂർവം കുറയ്ക്കുക. ഇതൊരു ജഡത്തിന്റെ പ്രേരണയാണ്. അപ്പൊ അതിനെ നമ്മൾ കടിഞ്ഞാണിടണം. മൊബൈലിന് അതിന്റെ ഒരു ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് അതിനകത്ത് തന്നെ. ഒരു ദിവസം എത്ര മണിക്കൂർ ഉപയോഗിച്ചെന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സെറ്റിങ്സ് അതിനകത്തുണ്ട്. അത് ഓണാക്കിയിടുക. അപ്പൊ നമുക്കറിയാൻ പറ്റും എത്ര മണിക്കൂറാണ്.
ഈ വാട്സപ്പിലൊക്കെ പ്രത്യേക ടൈമിങ് വെക്കാൻ പറ്റും. ഒരു ദിവസത്തേക്ക് 3 മണിക്കൂർ 4 മണിക്കൂർ. അത് കഴിയുമ്പോൾ വാട്സപ്പ് ബ്ലാക്ക് ഔട്ട് ആയി പോകും. പിന്നെ അതുകൊണ്ട് ബുദ്ധിമുട്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. മൊബൈൽ യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഇപ്പൊ 10 മണിക്കൂർ ഒരു ദിവസം യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ 5 മണിക്കൂർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. അതിലൊരു 5-ലൊരു ഭാഗം കുറയ്ക്കുക. 5 മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മൊബൈലിന്റെ യൂസേജ് കുറയ്ക്കുക. നമ്മൾ ഈ മൊബൈൽ തോണ്ടുന്ന സമയം നമ്മൾ സേവ് ചെയ്യുന്നതിനാണെന്നറിയാമോ? നമ്മൾ സാധാരണ അരമണിക്കൂറാണല്ലോ നമ്മൾ ബൈബിൾ വായിക്കുന്നത്. ടൈമിങ് കൂട്ടുവാണ്. 1 മണിക്കൂർ നമ്മൾ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുക. നമ്മൾ സേവ് ചെയ്യുന്ന സമയം നമ്മൾ വചനത്തിനായിട്ട് ഈശോയ്ക്ക് വേണ്ടി കൊടുക്കണം. അതൊരു സാക്രിഫൈസ് ആണ്. ഒരു ജഡത്തിന്റെ പ്രലോഭനത്തെ നാം അതിജീവിക്കുകയും ഈശോയോട് ചേർന്നിരിക്കാനുള്ള ഒരു തീരുമാനം ആ പ്രലോഭനത്തിൽ തന്നെ നമ്മൾ എടുക്കുകയും ചെയ്യുമ്പോൾ ഒരു അഡീഷണൽ ഗ്രേസ് നമുക്കുണ്ട്. എന്നൊരാൾ വേദനിപ്പിച്ചു, ആ വേദന എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി, വേദനയെ വിഷമായി. അപ്പൊ ഞാൻ അയാളോടുള്ള ബന്ധമൊക്കെ അങ്ങോട്ട് അവസാനിപ്പിച്ചു. അപ്പൊ ആൾ പറഞ്ഞു ക്ഷമയൊക്കെ പറ, വിട്ടേ പറഞ്ഞു. പിന്നെ ഞാൻ എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഇനി ഒരു ബന്ധത്തിന് പോകാതിരുന്നാ പോരെ, തമ്പുരാന് മുമ്പിൽ കുമ്പസാരത്തിൽ മാപ്പൊക്കെ പറഞ്ഞ് ക്ഷമയൊക്കെ പറഞ്ഞ് ആ വ്യക്തിയായിട്ടുള്ള സകല ബന്ധം ഇടപാട് ഞാൻ അവസാനിപ്പിച്ചു. പക്ഷെ എനിക്ക് പകയോ വൈരാഗ്യമോ ബുദ്ധിയോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ആ വ്യക്തിയായിട്ടുള്ള സകല ഇടപാടുകൾ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തു, അവസാനിപ്പിച്ചു. ഇതൊരു സിറ്റുവേഷൻ നമുക്കെടുക്കാവുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷേ ഇങ്ങനെ എന്നെ വേദനിപ്പിച്ച ഒരു ദൈവ പൈതലിനെ എന്റെ ഹൃദയത്തിൽ ഇടം കൊടുക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തിയോട് ക്ഷമിക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോ ഒരു അഡീഷണൽ ഗ്രേസ് നമ്മളിലേക്ക് ഒഴുകുക, ഒരു എക്സ്ട്രാ അനോയിന്റിങ് നമ്മളിലേക്ക് വർഷിക്കപ്പെടുകയാണ്. ആദ്യത്തെ വളരെ നോർമലായിട്ട് പോകും, അതിപ്പോ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ എഫേർട്ട് ഒന്നും വേണ്ട. കർത്താവ് പറഞ്ഞില്ലേ, 1 മൈൽ ദൂരം പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു എക്സ്ട്രാ മൈൽ എന്ന് പറഞ്ഞ് എന്നെ അതുപോലെ വേദനിപ്പിച്ച ഒരു ജീവിതത്തെ ഞാൻ ഹൃദയം കൊണ്ട് ക്ഷമിക്കുക മാത്രമല്ല, ഞാൻ ഇന്നു മുതൽ അവനെയും എന്റെ ഹൃദയത്തിൽ ഒരിടം കൊടുത്ത് അവന് വേണ്ടി കൂടി, അവന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടി ഞാനിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. That's an extra mile. 1 mile കൂടി ഞാൻ അധികം സഞ്ചരിക്കുകയാണ്. തന്റെ ഉപവാസത്തിന്റെയും നോമ്പിന്റെയും കാലഘട്ടങ്ങളിൽ ഈശോയ്ക്ക് ശക്തമായ ജഡത്തിന്റെ പ്രലോഭനം ഉണ്ടായി. അതിനെ ഈശോ വചനത്താൽ അതിജീവിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജഡത്തിന്റെ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ജഡത്തെ നമ്മൾ കടിഞ്ഞാണിട്ടിട്ട് അതിന് വിപരീതമായ ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത് നമ്മളതിന് വചനത്തിലേക്ക് നമ്മളെ പ്ലേസ് ചെയ്യുക. ജഡത്തിന്റെ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അധികമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.